അന്ന് പഠിച്ച തെറ്റാണ്, തെറ്റൊന്നുമല്ല, പക്ഷെ അത് അക്കാലത്തെ വിവരമല്ല, പണ്ടത്തോ വിവരം നമ്മൾ ആവർത്തിക്കണം. നിനക്ക് നിന്റെ വിവരമുണ്ട്, നിനക്ക് ഇന്ന് രാവിലത്തെ വിവരം ഉണ്ടായിട്ട് കാര്യമല്ല. രാവിലത്തെ വിവരം തണുപ്പാണ്, അപ്പം ഇജ്ജ് കോട്ടിട്ടു. ഉച്ചക്കത്തെ വിവരം ചൂടാണ്, അപ്പോൾ ഇജ്ജ് കോട്ടിട്ടാലോ? ഇജ്ജ് പറയാണ് ഞങ്ങൾ കോട്ട് കഴിക്കന്നല്ല, ഞങ്ങളെ മുൻഗാമികൾ ഇട്ടല്ലേ. അന്തം മുട്ടുവനെ, മുൻഗാമിൻ്റെ കാലത്ത് എന്തായിരുന്നു? തണുപ്പായിരുന്നു. അപ്പൊ തണുപ്പിന് അനുയോജ്യമായ വസ്ത്രമിട്ടു. എൻ്റെ കാലത്ത് ചൂടാണ്, അപ്പൊ ഇജ്ജ് മുൻഗാമി പറഞ്ഞാൽ കോട്ടിട്ടാ എന്ത് മാനേനുള്ളത്? അപ്പൊ കോട്ട് ഊരണ്ട നേരാണ്. ഏയ് മുൻഗാമികളിട്ട കോട്ട് നമ്മൾ കൊടുക്കൂല. ഇനിയിപ്പം നമുക്ക് ഗുളിക കുടിക്കണം എന്നല്ല ഒന്നും പറയാനില്ല. ഇതിൻ്റെ അകത്ത് മുൻഗാമി നിഷേ- മുൻഗാമി മുൻഗാമിക്ക് അനുയോജ്യമായത് ചെയ്തു. പിൻഗാമി അവരെ ഇത്തിബാ ചെയ്യുകയെന്ന് പറഞ്ഞാൽ അവരുടെ കാലത്ത് അനുയോജ്യമായത് അവർ ചെയ്തിരിക്കണം. അതെന്താണെന്ന് അവർ കണ്ടുപിടിക്കണം. അത് ബോധമുള്ളവന് കണ്ടുപിടിക്കും, മറ്റവന് മറ്റില്ലാത്തവൻ അങ്ങനെ വിയർക്കും. എന്താണ് ഈ വിയർപ്പെന്ന് മനസ്സിലാവില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. ഫാനുണ്ട്, സ്വിച്ചുണ്ട്, എല്ലാം ഉണ്ട്. അതേ സമയത്ത് സുബൈക്ക് ആ റൂമിൽ നമ്മൾ ക്ലാസ്സിലിരുന്നപ്പോൾ സ്വിച്ചിൻ്റെ ബോധം നമുക്ക് വന്നില്ല. എന്തുകൊണ്ട്? പുറത്ത് തണുപ്പാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പത്ത് മണി ഒമ്പത് മണിയായപ്പോൾ ഫാൻ ഇടാൻ പറഞ്ഞു. അപ്പം വരുത്തം പറയാണ്, എന്ത് ഈ ഫാനും ഈ സ്വിച്ചും ഇവിടെ അഞ്ച് മണിക്കുണ്ടായിട്ട് നമ്മളെ മുൻഗാമികളിടാത്ത സ്വിച്ച് ഇടാൻ ഇസ്ലാം തന്നെ പുറത്താക്കണം, എന്ത് ഫാനുള്ളത്? വിട്ടികളോട് എന്ത് പറയാനാ? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലില്ല. നമ്മളെ നബിയുടെ ദീൻ നമ്മൾ മനസ്സിലാക്കണം. ഈ ജടാ മുന്നൂറ് കൊല്ലം തറാവി നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു സാധുവായ ജീവിക്ക് വെള്ളം കൊടുക്കലായിരിക്കും. അതിൻ്റെ അർത്ഥം തറാവി മുടക്കണം എന്നല്ല. അതൊക്കെ വലിയതാന്ന് ഇജ്ജ് വിചാരിക്കണ്ട, അതൊന്നും ഒന്നുമല്ല. ഈ ചിലപ്പോൾ നിസ്കരിക്കണത് സത്യക്കുലൊക്കെ പറയല്ലല്ലോ, നിസ്കരിക്കണ ആള് ചാരാ. ഈ അമാക്കത്തും പിത്ത് രാവും പകലും പിത്തനുണ്ടാക്കിയിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് ബെഡ്റൂമിൽ പോയിട്ട് മലർന്നിട്ട് പിന്നെ മൊബൈൽ നോക്കിയിട്ട് അടുത്ത പിത്തനുണ്ടാക്കുകയാണ്. ആ നമ്മളാണ് തറാവി നിസ്കരിക്കുന്നത്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. നമ്മൾ ചെയ്യുന്ന ചില നന്മകൾ അതൊക്കെ നമ്മൾ ശരിയാത്താണ്, അതൊക്കെ നമ്മൾ ശരിയാത്താണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം. ഇപ്പം അയൽ വീട്ടിൽ അയൽ വീട് ഒരു ഹിന്ദു വീടാണ്. നമുക്ക് അവർക്കറിയാം നോമ്പിന് നല്ല ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുന്നു. അപ്പോൾ അവർക്ക് അവിടെയും കുട്ടികളുണ്ടാവുമല്ലോ. ഇന്ന് എന്ന് പറഞ്ഞാൽ അണുകുടുംബങ്ങളാണ്. അതായത് അതായത് ഇന്ന് നമ്മുടെ പരിസരത്ത് അഞ്ച് അഞ്ച് സെൻറ്റ് മൂന്ന് സെൻറ്റ്, ഇത് മുഹമ്മദിൻ്റെ, ഇതിൻ്റെ ദേവ ദേവയാൻ്റെ, മറ്റേ യശോദൻ്റെ, മറ്റേ.